ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടന്ന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ന്യൂസിലൻഡ്. നേരത്തെ ഹമാസിന്റെ സൈനിക വിഭാഗത്തെ ന്യൂസിലൻഡ് ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ രാഷ്ട്രീയ വിഭാഗത്തെ കൂടി ഭീകര സംഘടന എന്ന നിർവചനത്തിന് കീഴിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ന്യൂസിലൻഡ് സർക്കാർ. ഒക്ടോബറിൽ ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണം ക്രൂരമായിരുന്നുവെന്നും തങ്ങൾ അതിനെ എതിർത്തിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ പ്രസ്താവനയിൽ പറഞ്ഞു. ഒക്ടോബറിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ഹമാസിനാണെന്നും ഗ്രൂപ്പിന്റെ സൈനിക രാഷ്ട്രീയ വിഭാഗങ്ങൾ തമ്മിൽ വേർതിരിച്ചറിയാൻ ന്യൂസിലൻഡ് സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇതോടുകൂടി ന്യൂസിലൻഡിൽ ഹമാസുമായുള്ള ബന്ധമുള്ള ആസ്തികൾ മരവിപ്പിക്കുകയും എല്ലാ തരത്തിലുമുള്ള സഹായങ്ങൾ നൽകുന്നത് നിരോധിക്കുകയും ചെയ്യും. അതേസമയം തീരുമാനം ഗാസയിലെ സാധാരണക്കാരെയോ അവർക്ക് നൽകുന്ന സഹായത്തെയോ ബാധിക്കില്ലെന്ന് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സൺ വ്യക്തമാക്കി. നേരത്തെ ഹമാസിന്റെ സൈനിക വിഭാഗമായ കാസാം ബ്രിഗേഡിനെ ന്യൂസിലൻഡ് രണ്ടായിരത്തി പത്തിൽ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായതിനാൽ ഹമാസിനെ പൂർണ്ണമായും ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഒക്ടോബറിൽ അമേരിക്ക ഹമാസിനെ ഒരു വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അൽ ഖ്വയ്ദയെ വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നതിന് രണ്ടു വർഷം മുമ്പായിരുന്നു ഇത്. United Kingdom, Australia, Japan, European Union എന്നിവരും ഹമാസിനെ ഭീകര സംഘടനയായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ ഹമാസിനെ ഭീകര സംഘടനയായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് ഹമാസിനെ പിന്തുണയ്ക്കുന്നത്? ചില മുസ്ലിം രാജ്യങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ്. ഹമാസ് ഒരു ഭീകര സംഘടനയല്ലെന്നും പലസ്തീൻ സംരക്ഷിക്കാൻ പോരാടുന്ന വിമോചന ഗ്രൂപ്പാണെന്നും തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ ഇക്കഴിഞ്ഞ ബുധനാഴ്ച പറഞ്ഞിരുന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ് ഇറാനും. ഇറാൻ ഇവർക്ക് സാമ്പത്തിക സഹായവും സൈനിക സഹായവും നൽകാറുമുണ്ട്. ഖത്തറാണ് ഹമാസിനെ ശക്തമായി പിന്തുണയ്ക്കുന്ന മറ്റൊരു രാജ്യം. ഇവർക്ക് ഖത്തർ സാമ്പത്തിക സഹായം നൽകിയിട്ടുമുണ്ട്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ ഉൾപ്പെടെയുള്ളവർ ഖത്തറിൽ ആഡംബര ജീവിതം നയിക്കുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം ഇപ്പോഴും അയവില്ലാതെ തുടരുകയാണ്. ഈ മാസം ആദ്യവാരമാണ് ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിനെതിരെ അപ്രത്യക്ഷിത ആക്രമണം നടക്കുന്നത്. തുടർന്ന് ഇസ്രയേൽ ഹമാസിനെതിരെ വ്യോമാക്രമണം ആരംഭിച്ചു. ഇരുവിഭാഗങ്ങളും പോരാട്ടം തുടരുകയാണ്. ഭീകരാക്രമണത്തെ അപലപിച്ച ആദ്യ ലോക നേതാക്കളിലൊരാളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പലസ്തീന്റെയോ ഹമാസിന്റെയോ പേര് പരാമർശിക്കാതെ അദ്ദേഹം ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹമാസിനെ ഇതുവരെ ഇന്ത്യ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഹമാസിനെ നിരോധിക്കുന്നതിന് അതിന്റേതായ സങ്കീർണതകളുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. I C S ആണ് ഇന്ത്യ നിരോധിച്ച അവസാനത്തെ പ്രധാന അന്താരാഷ്ട്ര ഭീകര സംഘടന. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു അത്. തീവ്രവാദ ഗ്രൂപ്പുകളെ പട്ടികയിൽ ചേർക്കാൻ India U A P A നിയമമാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ചില മാനദണ്ഡങ്ങളുമുണ്ട്. ഇന്ത്യൻ നിയമങ്ങൾ ബാധകമായ ഇന്ത്യയുടെ നിയമപരിധിക്കുള്ള പ്രദേശങ്ങളിൽ അവരുടെ പ്രവർത്തനങ്ങളോ സാമ്പത്തിക ഇടപാടുകളോ റിക്രൂട്ട്മെന്റോ ഉണ്ടോ എന്നൊക്കെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഒരു സംഘടനയെ ഭീകര സംഘടനയുടെ പട്ടികയിൽ ഇന്ത്യ ചേർക്കുക. News desk Keralakaumudi.